നമസ്കാരം. മലയാള സിനിമാ വ്യവസായത്തിൽ അല്ലെങ്കിൽ ആ മലയാള സിനിമാ മേഖലയിൽ ആ ലൈംഗിക ആരോപണങ്ങൾ ഒരു തുടർക്കഥയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ജെന്യുവിനായിട്ടുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ഈ ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്ക് എത്രത്തോളം ജെന്യുവിൻ ജെന്യൂനിറ്റി ഉണ്ട് എന്ന കാര്യത്തെപ്പറ്റിയൊക്കെ വലിയ സംശയങ്ങൾ നമ്മൾ ഉന്നയിക്കുമ്പോഴും അങ്ങനെ ജെന്യുവിനായിട്ടുള്ള പല പരാതികളും അങ്ങനെ ഉയർന്നു വന്നിട്ടുണ്ട്. സ്വാഭാവികമായും അത് മലയാള സിനിമാ വ്യവസായത്തിൻ്റെയും ആ ഇൻഡസ്ട്രിയുടെ തന്നെ ശോഭ കെടുത്തിയിട്ടുമുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൽ ഏറ്റവും ആ പരമ്പരയിലെ ഏറ്റവും ഒടുവിലത്തെ ഒരു ആരോപണമാണ് നടനായിട്ടുള്ള അജ്മൽ അമീറിനെതിരെ ഉയർന്നു വന്നത്. പ്രമുഖ നടിയായിട്ടുള്ള റോഷ്ന ആൻ റോയി അടക്കം നിരവധി പേരാണ് ഈ നടൻ്റെ ഭാഗത്തു നിന്നും തങ്ങൾക്ക് മോശം അനുഭവമുണ്ടായി എന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അജ്മൽ തനിക്ക് സമൂഹ മാധ്യമങ്ങളിൽ മെസ്സേജ് അയച്ചിരുന്നു എന്നാണ് നടിയുടെ ആരോപണം. ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം പുറത്തുവിട്ടുകൊണ്ടായിരുന്നു ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. ഇപ്പോഴിതാ ഈ തരത്തിൽ വലിയ തോതിൽ അത് ഈ നടി, അതായത് റോഷ്ന ആൻ റോയ് മാത്രമല്ല, അതിനുശേഷം മറ്റു പല പെൺകുട്ടികളും ഈ ഒരു ആരോപണം ഈ നടനെതിരെ, ഈ നടനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ നടനിൽ നിന്ന് തങ്ങൾക്ക് വലിയ തോതിൽ ആ മോശം അനുഭവം ഉണ്ടായി എന്ന തരത്തിലേക്കുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് മാധ്യമങ്ങളിലൂടെയൊക്കെ വന്നിരുന്നു. അതിനിപ്പോൾ ഒരു മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അജ്മൽ അമീർ. ആരുടെയും പേരെടുത്ത് പറയാതെയാണ് ഈ അജ്മൽ അമീർ ഈ ഒരു വിശദീകരണ കുറിപ്പ് നൽകിയിരിക്കുന്നത്. തനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ നേരിട്ട് പരാമർശിക്കാതെയാണ് അജ്മൽ അമീറിൻ്റെ പ്രതികരണം. അവർ സംസാരിക്കട്ടെ, പ്രശസ്തിക്കായി നിന്റെ പേരുപയോഗിക്കട്ടെ, നിന്നെ അപമാനിക്കട്ടെ, ചതിക്കട്ടെ, നിന്നെ വലിച്ചു കീറി താഴെയിടാൻ ശ്രമിക്കട്ടെ, മാപ്പ് നൽകുക. കാരണം നിന്റെ ശാന്തതയാണ് നിന്റെ കരുത്ത്. ശ്രദ്ധ നേടാനുള്ള അവരുടെ ശ്രമങ്ങൾ നിന്റെ കരുത്താകും. വെളിപ്പെടുത്തുക. അവരേൽപ്പിക്കുന്ന ഓരോ മുറിവും അറിവാകും. ഓരോ അവസാനങ്ങളും പുതിയൊരു തുടക്കമാകും. ഉയർത്തെഴുന്നേൽക്കുക, വീണ്ടും കൂടുതൽ കരു കരുത്തോടെ അറിവോടെ അജയ്യനായി മാറുക. ഇതായിരുന്നു അജ്മൽ അമീർ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു കുറിപ്പ്. ഏതായാലും റോഷ്ന ആൻ റോയ് അടക്കമുള്ളവർക്ക് നേരെയാണ് ഇതെല്ലാം നടൻ പ്രസ്താവിച്ചതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഒരു യുവതിയുമായുള്ള ചാറ്റ് പുറത്തു വന്നതോടെയാണ് ഈ അജ്മൽ അമീർ സ്വാഭാവികമായും ഈ വിവാദങ്ങളിൽ പെടുന്നത്. എന്നാൽ താനുമായി ബന്ധപ്പെട്ട ചാറ്റല്ല അതെന്നും നിർമ്മിതിയാണെന്ന് നിർമ്മിച്ച എടുത്ത വ്യാജമായി നിർമ്മിച്ചെടുത്ത ഒരു ചാറ്റാണ് അതെന്നുമായിരുന്നു അജ്മൽ നൽകിയ വിശദീകരണം. ഇതിന് പിന്നാലെയാണ് നടനിൽ നിന്ന് സമാനമായ അനുഭവങ്ങൾ ഉണ്ടായതായി നിരവധി യുവതികൾ വെളിപ്പെടുത്തിയത്. ഇതിനിടയിൽ നടൻ തനിക്ക് അയച്ച മെസ്സേജുകൾ നടി റോഷ്ന ആൻ റോയ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതും വലിയ വാർത്തയായിരുന്നു. സ്വാഭാവികമായും ഇത്തരത്തിലൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഉന്നയിക്കപ്പെടുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നത് സ്വാഭാവികമായും ആ നടൻ്റെ അവകാശമാണ്. ഇതിൽ സത്യമായിട്ടുള്ള കാര്യം എന്താണെന്ന് കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങളിലൂടെ പുറത്തു വരട്ടെ. സ്വാഭാവികമായി അത്തരത്തിൽ യുവതികൾക്ക് മോശം സന്ദേശം അയച്ചിട്ടുണ്ടെങ്കിൽ ആ നടൻ തെറ്റുകാരൻ തന്നെയാണ്. അല്ലാതെ ഒരു ആരോപണത്തിൻ്റെ പുകമറയിൽ നിർത്തി മലയാള സിനിമാ വ്യവസായത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു തിരിച്ചുവരവിനെ തടസ്സപ്പെടുത്തുന്ന തരത്തിലേക്ക് ഒരു പക്ഷേ ഒരു അജ്മൽ അമീറൊന്നും മലയാള സിനിമയുടെ അവി അവിഭാജ്യ ഘടകം എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഒരു ആരോപണമുണ്ടായാൽ അത് ആ ഇൻഡസ്ട്രിയെ മൊത്തം ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്ന് എത്തിക്കുന്ന എത്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.